നമസ്കാരം പ്രിയപ്പെട്ടവർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് തവണ നമ്മൾ ഈ ഒരു സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരുപാട് പേർക്ക് വീണ്ടും വീണ്ടും സംശയങ്ങളാണ് സ്വയംഭോഗത്തെക്കുറിച്ച്. അപ്പം പുതിയ സംശയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നുണ്ട്. എനിക്ക് വന്ന മെയിലുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സ്വയംഭോഗം എന്ന് പറയുന്നത് സ്ത്രീയും പുരുഷനും ഏകദേശം പഠനമനുസരിച്ച് തൊണ്ണൂറ് ശതമാനം പുരുഷന്മാരും സ്ത്രീകൾ എഴുപത്തി അഞ്ച് ശതമാനം സ്ത്രീകളും സ്വയംഭോഗം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യാറുണ്ട് എന്നതാണ് പഠനത്തിൽ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യം തന്നെ മനസ്സിലാക്കാം, ഇതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. തെറ്റാകുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു അഡിക്റ്റായിട്ട് വരുമ്പോൾ, വേറൊരു രീതിയിൽ ബാധിക്കുമ്പോഴാണ് അതിനൊരു നിയന്ത്രണം വേണമെന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മൾ പോകേണ്ടത്. അല്ലാതെ നോർമലായിട്ടുള്ള രീതിയിലുള്ളൊരു സ്വയംഭോഗം സ്ത്രീയും പുരുഷനും ചെയ്യുന്നത് യാതൊരു തെറ്റുമില്ല. നമ്മളുടെ ആ ഒരു ലൈംഗിക ത്വരയെ ഒന്ന് ശമിപ്പിക്കാനുള്ള നമ്മുടെ ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതി ഒരു നമുക്ക് തന്നിരിക്കുന്ന ഒരു കഴിവാണ് സ്വയംഭോഗം എന്ന് പറയുന്നത്. ഇപ്പോഴും തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞത് സ്വയംഭോഗത്തിനിടയിൽ സംഭവിക്കാവുന്ന പരിക്കുകളെ കുറിച്ചുമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. എനിക്ക് വന്നിരിക്കുന്ന ഒരു മെയിലിന്റെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു സബ്ജക്ട് ഞാൻ ഇന്ന് തിരഞ്ഞെടുത്തത്. ഏത് കാര്യത്തിനും എന്നതുപോലെ സ്വയംഭോഗത്തിലും ആരോഗ്യവും അനാരോഗ്യവുമായ പലതുമുണ്ട്. മിതമായ തോതിൽ ചെയ്താൽ അത് ആരോഗ്യകരമായ പല ഗുണങ്ങളും നിങ്ങൾക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അനാരോഗ്യകരമായി കഴിഞ്ഞാൽ ദോഷങ്ങളും വരുത്തുകയും ചെയ്യും. അധികമായാൽ അമൃതം വിഷം എന്ന് നമ്മൾ കേട്ടിട്ടില്ല. അതുപോലെ അനാരോഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പുരുഷൻ മാത്രമല്ല സ്ത്രീകളും സ്വയംഭോഗം ചെയ്യുന്നതിൽ ഒട്ടും പുറകല്ല. കൗമാരകാലത്തിലേക്ക് കടക്കുമ്പോൾ മുതൽ സ്ത്രീയും പുരുഷനും സ്വയംഭോഗം ചെയ്യാറുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്ന ഒരു നൂറ് ശതമാനം സ്ത്രീയും പുരുഷനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് സ്വയംഭോഗം. സ്വയംഭോഗത്തെക്കുറിച്ച് പല ധാരണകളും പലർക്കും ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇതിൽ തെറ്റിദ്ധാരണകളും ശരിയായിട്ടുള്ള ധാരണകളും എല്ലാം ഉണ്ട്. സ്വയംഭോഗം ആരോഗ്യത്തിന് കേടാണ്, കണ്ണുകുഴിയും നെഞ്ചുകുഴിയും അല്ലെങ്കിൽ ശരീരം മെലിയും എന്നൊക്കെയുള്ള ധാരണകൾ പണ്ടു തൊട്ടേ ഉണ്ട്. ഇപ്പോഴും അത് തുടർന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ആ ഒരു ചിന്താഗതി. ഇതിനകത്ത് ലൈംഗിക അവയവത്തിന് തകരാറ് സംഭവിക്കുമെന്നൊക്കെയുള്ള ഒരു ചിന്താഗതി, അങ്ങനെയുള്ള ചിന്താഗതിക്കാരുമുണ്ട്. തകരാറ് സംഭവിക്കാം, അതിനും ഒരു കാരണമുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ സ്വയംഭോഗം ആരോഗ്യകരമാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വളരെ ശരീരത്തിന് ഗുണമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് സത്യം. ഇതിനകത്ത് ഒരു പഠനത്തിൽ പറയുന്നത് അമ്പത്തിയേഴ് ശതമാനം പുരുഷന്മാരാണ് മിക്കപ്പോഴും സ്വയംഭോഗം ചെയ്യുന്നത്. ബാക്കി ശതമാനം പുരുഷന്മാർ സ്വയംഭോഗം ചെയ്യുന്നില്ല അല്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്നുള്ളതല്ല എന്നുള്ളതല്ല അവർ വല്ലപ്പോഴും ഒക്കെ ചെയ്യുന്നവരാണ്. ബാക്കി ഈ പറഞ്ഞവരെ അമ്പത്തിയേഴ് ശതമാനം പേരെന്ന് പറയുന്നത് റെഗുലറായിട്ട് അല്ലെങ്കിൽ ആഴ്ചയിലൊരു നാല് തവണ അല്ലെങ്കിൽ അഞ്ച് തവണ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഒരു ശതമാനക്കണക്കിൽ വരുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ കാര്യത്തിലും സ്ത്രീകളുടെ കാര്യത്തിൽ പുരുഷന്മാരെക്കാൾ അവരിച്ചിരി പുറകിലാണ് ഈ ഒരു സ്വയംഭോഗ കാര്യത്തിൽ. എന്നാൽ കൂടെയും അവരും എല്ലാ ദിവസവും ചെയ്യുന്നവരല്ലെങ്കിൽ കൂടെയും ആഴ്ചയിൽ ഒരു രണ്ടും മൂന്നും തവണ ചെയ്യുന്ന സ്ത്രീകളും ഉണ്ട്. സ്ത്രീകളുടെ സ്വയംഭോഗത്തിലും ഒരുപാട് തെറ്റിദ്ധാരണകൾ അവർക്കുണ്ട്. മിക്ക സ്ത്രീകളും വിരല് യോനിക്കുള്ളിലേക്ക് കയറ്റി സ്വയംഭോഗം ചെയ്യുക, അല്ലെങ്കിൽ കുക്കുംബർ പോലെയുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന സ്ത്രീകളുണ്ട്. എന്നാൽ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് വിരലിനേക്കാളും സുരക്ഷിതമായിട്ട് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വൈബ്രേറ്ററാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ അത് ലീഗലല്ല. പക്ഷേ ഇപ്പോ ഒരുപാട് ഓൺലൈൻ സൈറ്റുകളിലൊക്കെ ചില സൈറ്റുകളിൽ ചില സൈറ്റുകളിലൊക്കെ ഈ ഒരു സാധനം വരുത്തി തരും എന്ന് പറയുന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ ലീഗലായിട്ട് ഇന്ത്യയിൽ ഈ ഒരു സംഭവം നിരോധിച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും സുരക്ഷിതമായിട്ട് സ്ത്രീക്ക് സ്വയംഭോഗം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം കൈയുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹൈജീനായിട്ട് വേണം ഈ ഒരു യോനിക്കുള്ളിലേക്ക് കയറ്റാനൊക്കെ. ഒരുപാട് സ്ത്രീകളും മിക്ക സ്ത്രീകളും സ്വയംഭോഗത്തിന് യൂസ് ചെയ്യുന്നത് കൈയാണ്. പക്ഷേ ഇവരുടെ കയ്യിൽ നഖമൊക്കെ വളർത്തിയിട്ടാണ് ഇവര് യോനിക്കകത്തേക്ക് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ശരീരത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ്, നമ്മളുടെ ലൈംഗിക അവയവത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ്. ഇതുമൂലം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എനിക്ക് വന്നിരിക്കുന്ന ഒരു മെയിലിൽ, ഒരു പെൺകുട്ടി അയച്ച മെയിലിൽ പുള്ളിക്കാരിക്ക് ബെല്ലിട്ട് സ്വയംഭോഗം ചെയ്തതിന് ശേഷം യോനിയിൽ നിന്നും ബ്ലഡ് വരുന്നതായിട്ട് ഒരു മെയിൽ എനിക്ക് വന്നായിരുന്നു. അപ്പോൾ സ്വയംഭോഗം ചെയ്യുന്ന രീതിയുടെ പ്രത്യേകത കൊണ്ടാണ് ഇങ്ങനെ കൂടുതലും സംഭവിക്കുക. പ്രത്യേകിച്ച് നഖമൊക്കെ ഉള്ള വളർത്തിയിരിക്കുന്ന സ്ത്രീകൾ അമിതമായിട്ട് അകത്തേക്ക് കൈ തിരികെ കയറ്റി സ്വയംഭോഗം ചെയ്യുമ്പോൾ അവിടെയൊക്കെ മുറിവുണ്ടായി അണുബാധയുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പിന്നീട് ഇൻഫെക്ഷന് കാരണമാകും. യൂട്രസ് ഇൻഫെക്ഷന് വരെ അത് കാരണമാകാനുള്ള ഒരു സാഹചര്യമുണ്ട്. ദയവ് ചെയ്ത് അതുകൊണ്ട് ഇത്തരം രീതി പ്രത്യേകിച്ച് കൈയിട്ട് ചെയ്യുമ്പോൾ വളരെ കൈ ഹൈജീൻ ആയിരിക്കണം. നഖം വളർത്തുന്ന സ്ത്രീകളാണെങ്കിൽ നഖം വെട്ടിയതിനു ശേഷം മാത്രം സ്വയംഭോഗം ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം സുരക്ഷിതമായിട്ട് സ്വയംഭോഗം സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്നത് വൈബ്രേറ്റർ മുഖേന മാത്രമാണ്. അത് പക്ഷേ നമ്മളുടെ നാട്ടിൽ അവൈലബിൾ അല്ല. അതിന് പകരം പല വസ്തുക്കളും അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ലൈംഗിക അവയവത്തോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നതെന്ന് പറയുന്നത് സ്വയംഭോഗം മിതമായി ചെയ്തു കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് എങ്ങനെ അത് ഗുണകരമാകും എന്നുള്ളൊരു കാര്യമാണ്. ശരീരത്തിന് പ്രതിരോധ ശക്തി നൽകുന്ന ഉൾപ്പെടെ ഒരു പെയിൻ കില്ലറിന്റെ ഗുണങ്ങളാണ് സ്വയംഭോഗം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൽകുന്നത്. എന്നാൽ അമിതമായാൽ ദോഷങ്ങൾ ഏറെയുണ്ട് താനും. സ്വയംഭോഗം ആരോഗ്യകരമെങ്കിൽ ആരോഗ്യവും അനാരോഗ്യകരമെങ്കിൽ അനാരോഗ്യവുമാണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു കണക്ക് എന്ന് പറയുന്നത്. പുരുഷന്മാരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ സ്വയംഭോഗം ശരിയായ രീതിയിൽ തന്നെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സ്ത്രീയുടെ കാര്യം ഞാൻ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. അല്ലാത്ത പക്ഷം പുരുഷ ലിംഗത്തിന്റെ ആരോഗ്യത്തിന് ഇത് വളരെ ദോഷകരമാണ്. സ്വയംഭോഗം ചെയ്യുന്ന സമയത്ത് ലിംഗത്തിന് മുറിവേൽക്കുന്ന ഒരുപാട് കേസുകൾ പുരുഷന്മാർക്കിടയിൽ വന്നിട്ടുണ്ട്. കാരണം ലിംഗം എന്ന് പറയുന്നത് വളരെ മൃദുവായിട്ടുള്ളൊരു അവയവമാണ്. സ്വയംഭോഗത്തിന് കാഠിന്യമുള്ള രീതിയിൽ ലിംഗത്തിന് മുറിവേൽക്കുന്നത് സാധാരണമാണ്. പ്രത്യേകിച്ച് ലിംഗത്തിന്റെ മകുട ഭാഗത്ത് തൊലി താഴേക്ക് വരുമ്പോൾ താഴേക്ക് മാറ്റിയായിരിക്കുമല്ലോ സ്വയംഭോഗം ചെയ്യുന്നത്. ആ മകുട ഭാഗം എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള അവയവങ്ങളാണ് ആ ഭാഗത്തുള്ളത്. അവിടെയൊക്കെ പെട്ടെന്ന് സ്ത്രീ യോനിക്ക് പറ്റുന്ന പോലെയുള്ള മുറിവുകൾ പുരുഷന്റെ ലിംഗമകുടത്തിലും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് പുരുഷന്മാരും സ്വയംഭോഗം ചെയ്യുമ്പോൾ കഠിനമായിട്ടുള്ള രീതിയിലൊന്നും ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്വയംഭോഗ സമയത്തും അതുപോലെ സാധാരണ ലൈംഗിക ബന്ധ സമയത്തും ക്ലൈമാക്സിൽ നടക്കുന്ന പ്രക്രിയയാണ് സ്ഖലനം എന്ന് പറയുന്നത്. എന്നാൽ സ്ഖലനത്തിന്റെ ഫലത്തിൽ വ്യത്യാസമുണ്ടെന്ന് വേണം പറയാൻ. അതായത് സ്ഖലനത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന ബീജങ്ങളുടെ അളവ് സാധാരണ ലൈംഗിക ബന്ധത്തിലൂടെ പുറപ്പെടുന്ന ബീജങ്ങളുടെ അളവിൽ നിന്നും കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതായത് സ്വയംഭോഗം ചെയ്യുന്ന സമയത്ത് ബീജങ്ങളുടെ എണ്ണം കുറവായിരിക്കും. അതേസമയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ബീജത്തിന്റെ എണ്ണം കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഒരു ഒരാൾ ചോദിച്ചിരുന്നു, അതായത് ലൈംഗിക ബന്ധ സമയത്ത് സ്ഖലനം നടക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് യോനിയിൽ നിന്നും ലിംഗം എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ എന്ന്. യോനിയിൽ നിന്ന് ലിംഗം പെട്ടെന്ന് എടുക്കുന്നതിന് മുമ്പ് തന്നെ ബീജം ഉള്ളിലെത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ലൈംഗിക ബന്ധത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന ബീജത്തിന്റെ ശക്തി ഇരട്ടിയാണ്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ ലിംഗം പെട്ടെന്ന് പുറത്തെടുക്കുന്ന ആ ഒരു പ്രക്രിയ ചെയ്യുമ്പോൾ ചിലപ്പോൾ ബീജത്തിന്റെ അംശം അതിനു മുമ്പ് തന്നെ യോനിയിലേക്ക് പ്രവേശിക്കാം. സ്ഖലനത്തിന് മുമ്പ് തന്നെ ഈ ലിംഗസ്രവങ്ങളിൽ നിന്ന് പ്രവേശിക്കാം. അതുകൊണ്ട് അതൊട്ടും സുരക്ഷിതമായിട്ടുള്ളൊരു മാർഗമല്ല. അതിപ്പോ ഞാനത് ഓർത്തോണ്ട് പറഞ്ഞതാണ്. അതുപോലെ ഒരു പഠനത്തിൽ പറയുന്നത് ഏത് പ്രായത്തിലെ പുരുഷനാണേലും സ്ത്രീയാണേലും സ്വയംഭോഗം ചെയ്യുന്നു എന്നാണ്. ഈ ഒരു പഠനത്തിന്റെ റിസർച്ച് പറയുന്നത് അങ്ങനെയാണ്. അതായത് അതിന് പ്രായപരിധിയില്ല. ലൈംഗിക താല്പര്യം പോലെ തന്നെയാണ് ഈ സ്വയംഭോഗ താല്പര്യവും. പ്രത്യേകിച്ചും പ്രായമേറുമ്പോൾ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുകയില്ലെന്നുള്ളൊരു ആത്മവിശ്വാസക്കുറവുള്ളവര് സ്വയം ലൈംഗിക ബന്ധത്തിന്റെ സുഖം നേടാൻ ചെയ്യുന്ന ഒരു ഉപായം കൂടെയാണ് ഈ ഒരു സ്വയംഭോഗം എന്ന് പറയുന്നത്. ഇതിൽ സ്ത്രീ പുരുഷ ഭേദമില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായല്ലോ, പ്രായമായാലും പുരുഷനും സ്ത്രീയും സ്വയംഭോഗത്തിൽ ഏർപ്പെടും എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു റിസർച്ചിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സ്ത്രീയുടെയും പുരുഷന്റെയും സ്വയംഭോഗത്തെക്കുറിച്ചുള്ള സംശയങ്ങളും അതുപോലെ സ്ത്രീയും പുരുഷനും സ്വയംഭോഗ സമയത്ത് ചെയ്യേണ്ട പ്രിക്കോഷൻ, അതായത് സ്വയംഭോഗ സമയത്ത് മുറിവേൽക്കാനുള്ള സാധ്യത സ്ത്രീക്കും പുരുഷനുമുണ്ട്, ഇതൊക്കെ എങ്ങനെ അവോയ്ഡ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വിഷയവുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതിനു മുമ്പ് ഒരു കാര്യം വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.